ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പൈതൽ മലയിലേക്കുള്ള യാത്രയുടെ തയ്യാറെടുപ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് വീട്ടിന്റെ അടുത്തുള്ള ഒരു കടയിലാണ്. വീട്ടിന്റെ അടുത്തൊരു ചെറിയൊരു കടയുണ്ട്, ആ കടയിലാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളിതാ എത്തിയിട്ടുണ്ട് പൈതൽമല. നമ്മൾ രണ്ടാൾക്കാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്താ പേര്? അമൽ. A.K LION KINGS ചെറിയൊരു ചാനലാണ്, തുടങ്ങിയതിൽ. ശരി എന്നാ. ഇവിടെ എന്താ ചെയ്യുന്നത്? അതെ അല്ലേ? ഓ അതെ അല്ലേ, ശരി എന്നാ കാണാം.
ഗൈസ്, നമ്മളിവിടെ കണ്ടത് പഴയ ടിക്കറ്റ് കൗണ്ടറാണ്. പുതിയ ടിക്കറ്റ് കൗണ്ടറിൽ കുറച്ചും കൂടെ മുകളിലോട്ട് കയറി പോകാനുണ്ട്. അങ്ങനെ കുറച്ച് മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തെത്താം.
ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകുന്നതാണെങ്കിലും അത്യാവശ്യം നല്ല കല്ലും അതുപോലെ ഇതൊക്കെയുള്ള വഴിയാണ്. പൈതൽമല കയറുന്നതിന് മുമ്പ് തന്നെ ക്ഷീണിച്ചു തുടങ്ങുമെന്നറിയില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തു കയറിക്കൊണ്ടിരിക്കുന്നു കേട്ടാ. ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, അതിന് മുമ്പിൽ പോകുന്നു. പിന്നെ എന്തായാലും നമുക്ക് അവിടെ എത്തി കാഴ്ചകളെല്ലാം കണ്ട് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാം.
അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ സാഹസികമായ ആ യാത്ര തുടരുകയാണ് ഗൈസ്. ചുറ്റുപാടും നല്ല വനങ്ങളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എന്റെ തന്നെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. എന്നാലും മാക്സിമം എന്റെ വ്യൂവേഴ്സിലേക്കും സബ്സ്ക്രൈബേഴ്സിലേക്കും എത്തിക്കാൻ ഞാൻ ശ്രമിക്കും.
ഹലോ ഗൈസ്, നമ്മളിപ്പം എവിടെയാണെന്നറിയോ? അത് തന്നെ പൈതൽമല. പൈതൽമലരെ ഏകദേശം കുറച്ച് മുകളിലെത്തിയിട്ടല്ല അമ്മ. എന്തായാലും ഹൈപ്പ് മുകളിലോട്ട് കയറിയാകുമ്പം ബാക്കിയുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
ഗൈസ്, ഭൂമിയിലെ സ്വർഗം തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മലനിരകളും കാര്യങ്ങളൊക്കെ ആയി ചുറ്റും മലനിരകളാണ്. കയറി വരുന്ന സമയത്ത് ഇവിടെ മൊത്തം മഞ്ഞ് മൂടിയിട്ടുണ്ടായത്. പക്ഷേ ഇതിന്റെ ഉള്ളിലെത്തിയപ്പോൾ മഞ്ഞെല്ലാം മാറി നല്ല ക്ലിയർ ആയിട്ട്, കുറച്ച് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത്ര മനോഹരല്ലേ.
ഗൈസ്, നമ്മളെ ചങ്ങായിമാർ ഉണ്ടിടാ. അങ്ങനെ എല്ലാവരും ഓരോ തരത്തിൽ ബിസിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ മുകളിലോട്ട് പോകാനുണ്ട്. എല്ലാവരും ഒന്നിച്ച് കയറാമെന്ന് വിചാരിക്കുന്നത്. അവരൊക്കെ കുറേ ആൾ മുമ്പിൽ എത്തിയിട്ടുണ്ട്.
ഏതാന്ന് എനിക്ക് കാണുന്നില്ല.
അതന്നെ കണ്ടോളൂ, പ്രശ്നമില്ല.
ഇതാണ് കൊട്ടാരത്തിന്റെ അവശിഷ്ടം.
ഗൈസ്, ഫൈനലി നമ്മൾ വെള്ളത്തിന്റെ ഉറവിടം കണ്ടെത്തിയിരിക്കുകയാണ്.
അയ്യോ, വെയിറ്റ് പണ്ണിന്.
സാർ, ഈ സ്ഥലത്തെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്.
ഇവിടെ വന്ന സുഹൃത്തുക്കളും സാറും എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. ഇവിടുന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉറവിടം. നമ്മളെ ഒരിക്കലും
എന്താടാ?
ചെറിയ പ്രശ്നമുണ്ട്, അവിടെ നടക്കാനൊരു പ്രശ്നം.
പറ്റാത്ത
പാലിന്റെ പാക്കറ്റ് വാങ്ങാൻ വന്നിട്ട് ഇവിടെ എത്തിപ്പോയത്. പാലിന്റെ പാക്കറ്റ് വാങ്ങാൻ വന്നപ്പോ ഒരു വണ്ടി എടുത്ത് കൂട്ടിയതായിരുന്നു.
കുഴപ്പമില്ല. ഇത് കാപ്പിമല വെള്ളച്ചാട്ടത്തിൻ്റെ ആരംഭമാണ്, സ്റ്റാർട്ടിംഗ് ആണ്.
ആ ആ
കാപ്പിമല വെള്ളച്ചാട്ടം, വൈതൽക്കുണ്ട് വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്ന ഇപ്പം മഴക്കാലത്ത് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്.
ആ
ഈ ആലപ്പുഴ മേഖലയിലൊരു ടൂറിസം സ്പോട്ടായി പെട്ടെന്ന് വളർന്നു വന്ന സ്ഥലമാണ്. പൈതൽ മലയിൽ നിന്ന് ഈ മലയുടെ നിന്ന് ഇത് ഈ എല്ലാ 365 ദിവസം ഇവിടെ വെള്ളം ഉണ്ടാവും. നല്ല തണുത്ത, ഇവിടെ വരുന്ന ക്ഷീണമെല്ലാം മുഴുവൻ മാറുന്ന ഒരു സ്ഥലമാണ്. ഈ പൈതൽമല എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ്. അതിൻ്റെ 500 ഏക്കറോളം സ്ഥലമുണ്ട്. കേരള ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ്.
ആ
ഇവിടെ ജൈവവൈവിധ്യങ്ങൾ ഒരുപാടുണ്ട്. സസ്യങ്ങളായിട്ടും മൃഗങ്ങളായിട്ടും ഒക്കെ ഒരുപാട് അപൂർവ ഇനങ്ങൾപ്പെട്ട ഒരുപാട് സസ്യങ്ങളും മൃഗങ്ങളും എല്ലാം ഉള്ള സ്ഥലമാണ്.
ഉം
അപ്പോൾ കേരളത്തിൻ്റെ ഉത്തരമലബാറിൻ്റെ മൂന്നാറെന്നും കേരളത്തിൻ്റെ ഊട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് സീസണുകളായിട്ടൊക്കെ ഒരുപാട് ഈ അവധി ദിവസങ്ങൾക്ക് ഇഷ്ടംപോലെ ആളുകൾ വരുന്ന, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വരുന്ന ഒരു പ്രദേശമാണ് പൈതൽമല.
ഉം
ഇവിടെ വലിയ പണക്കാരൊക്കെ അല്ലേ ഓടി രക്ഷപ്പെടുന്ന വലിയ വീടൊക്കെ ആയിട്ട്.
ഉം
അതുകൊണ്ട് കാട്ടുതീ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ തടുക്കാൻ പറ്റില്ല.
ആ
ഒരുപാട് ജീവജാലങ്ങളെ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ ഇല്ലാതാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തീ പരമാവധി ശ്രദ്ധിക്കുക.
ഉം
പിന്നെ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനം ഒന്നും ഉപയോഗിക്കരുത്, പരമാവധി ഒഴിവാക്കുക.
ആ
എന്തെങ്കിലും അബദ്ധത്തിൽ പെട്ടാൽ പോലും ഒരു മിഠായി കടലാസ് പോലും ഈ മലയിൽ ഉപേക്ഷിക്കാതെ നമ്മളതാത് എവിടെയാണോ ഇടേണ്ടത് അവിടെ മാത്രം ഇടുക.
ഉം.
വരണം, നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു പരസ്യം കൊടുക്കണം, എല്ലാം ചെയ്ത് കണ്ട് അറിഞ്ഞ് ആളുകൾ എത്തണം. പക്ഷെ അത് നമ്മൾ വരും തലമുറയ്ക്കും ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
ആ, തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. ഗൈസ്, ഈ മരം കണ്ട, ഇത് കണ്ടിട്ട് അവതാർ സിനിമയിലത്തെ ആ മരമാണ് ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അത് ചിക്കൻ ബിരിയാണിയാടാ. നീ എനിക്ക് ഒരു പ്ലേറ്റ് ബിരിയാണി കാണിച്ചിട്ടില്ല കുടിപ്പിച്ചേ. ഞാൻ രണ്ട് ചെമ്പ് ബിരിയാണി കാണിച്ചില്ല. എടാ സൂപ്പർ.
അപ്പം നല്ലോണം എല്ലാം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം നമുക്കിതുപോലെ ഓരോ കാഴ്ചകൾ കാണാനും അതുപോലെ ഓരോ സ്ഥലം ഇങ്ങനെ കീഴടക്കാനും എല്ലാം സാധിക്കും. ഇതിപ്പം നമ്മൾ കാണുന്നത് ഇതിൻ്റെ തന്നെ ഏറ്റവും എന്താ പറയണ്ടേ, മുകളിലായിട്ടുള്ള വ്യൂ പോയിൻ്റാണ്. ഇവിടുന്ന് കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ലൈഫിൽ ഏറ്റവും ഹാപ്പിയുള്ള മൊമെൻ്റ് എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. കാരണം ആവൂലെന്ന് പറഞ്ഞ് തഴച്ചൊരു മനുഷ്യനാണ് ഞാൻ. ഞാനിപ്പം ഇത്രത്തോളം എത്തിയിട്ടുണ്ടെങ്കിൽ നേരത്തെ കണ്ടില്ല എൻ്റെ കുറച്ച് കൂട്ടുകാർ, അവർ തന്ന ധൈര്യം, അവരെ എനിക്ക് ഇതിന് മുമ്പട്ടേ അറിയില്ലായിരുന്നു. അവർ തന്ന ധൈര്യം പിന്നെ എൻ്റെ കോൺഫിഡൻസ്, അതെല്ലാം കൊണ്ട് മാത്രമാണ് ഇടം വരെ കയറിയിട്ടുള്ളത്. പിന്നെ ഈ പൈതൽ മലയോടും ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും കയറാനും ഇതാക്കാനെല്ലാം സാധിച്ചതിൽ, ഇത്രയും കയറാനും ഇതാക്കാനെല്ലാം സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടില്ലേ ഗൈസ്, ഇത്രയും മനോഹരമായ കാഴ്ച. നല്ല വെയിലാണ് കേട്ടോ. ഈ സമയമായതുകൊണ്ട് തന്നെ, ഇപ്പോൾ ജനുവരി മാസം ആയതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. ഞാനിനി ആ ടോപ്പിൽ കയറി പോകാൻ വേണ്ടി പോവാന്ന്. നമുക്ക് ടോപ്പിലെത്തിയിട്ട് നോക്കാം ഗൈസ്. അങ്ങനെ ഇതാ ഫൈനലി നമ്മളിതാ ടോപ്പിലെത്താനായിരിക്കുകയാണ്. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ നമുക്ക് ടോപ്പിലെത്താൻ ഗൈസ്. അങ്ങനെ ദാ ടോപ്പിൽ, ഏറ്റവും ടോപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അവസാനം അതിൻ്റെ മുനമ്പിലെത്തിയിട്ട് നമുക്ക് നമ്മുടെ യാത്ര ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ 4500 ഫീറ്റ് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല കാഴ്ചകളാണ് ചുറ്റും. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ കയറാൻ പറ്റിയതിൽ തന്നെ. നന്നായിട്ട് കിതക്കുന്നുണ്ട് കേട്ടാ, നല്ല വെയിലാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ടോപ്പിലോട്ട് കയറാനുണ്ട്, അതും കൂടെ നമുക്ക് കയറാം.
ഗൈസ്, ടോപ്പിലെ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. ഇതെല്ലാം കയറാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇവിടെ ഇപ്പം നമുക്കെന്താ കയറുന്നതുകൊണ്ട് നേട്ടം എന്ന് വെച്ചാൽ, ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനിങ്ങനെ മലകളെല്ലാം കയറാൻ പോകുന്നത്, അതിനെക്കൊണ്ടുള്ള നേട്ടം എന്നാണ്. മനസ്സിന് കിട്ടുന്ന, നമ്മൾ ഓരോ ഉയരങ്ങൾ കീഴടക്കുന്ന സമയത്തും മനസ്സിന് നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് ഗൈസ്, ഒരിക്കലത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇതാ ഈടെ നിന്നാൽ നമ്മളെ കണ്ണൂരിലെ ഓരോ സ്ഥലത്ത് മൊത്തം വ്യൂ നമുക്ക് കാണാൻ പറ്റുന്ന പറയുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, എനിക്ക് വെയിലായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല മൊബൈലിലെ കൂടെ. ഞാൻ നിങ്ങളെ പരമാവധി കാണിച്ചു തരാൻ നോക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് എനിക്ക് നല്ല വൃത്തി കാണാനാണ് ഞാനൊരു കല്ലിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എനിക്ക് വ്യൂ ഒക്കെ നല്ല വൃത്തി കാണാൻ പറ്റുന്നുണ്ട്. കണ്ണൂരിൻ്റെ മൊത്തത്തിലുള്ളൊരു ഭാഗം, തലശ്ശേരി എല്ലാം കാണാൻ വേണ്ടി പറ്റും. ഒന്നുകൂടി കാണിച്ചു തരാം ഞാൻ കാഴ്ചകളൊക്കെ ഒന്നുകൂടി കാണിച്ചു തരാം. അത്രയും അത്രയും ഭംഗിയുള്ള കാഴ്ചകളാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും പൈതൽ മല വരണം, പിന്നെ കാഴ്ചകളൊക്കെ കാണണം. അത്രയും നല്ല വ്യൂ ആണ്, ഒരു നല്ല സമാധാനം കിട്ടുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു എക്സസൈസാണ്. അപ്പം നല്ലൊരു എക്സസൈസും കൂടെ കിട്ടി.
ഈ വ്യൂ പോയിന്റ് വരെ ദൂരമുണ്ട്. അതിൽ 1.5 കിലോമീറ്റർ മെയിൻ ഫോറസ്റ്റാണ്, കട്ടപിടിച്ച കാടാണ്. അപ്പോൾ അവിടെ മൃഗങ്ങളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വനപാലകരുടെ നിർദ്ദേശം ടിക്കറ്റ് കൗണ്ടറിൽ ചെല്ലുമ്പോൾ കൃത്യമായി പാലിച്ചു വേണം മല കയറാൻ. അപ്പോൾ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളുകൾ പരമാവധി ഒഴിവാക്കുക. സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്നും വളരെ ഒരു മുതൽക്കൂട്ടായിരിക്കും ഈ യാത്ര. ഇവിടെ ടോപ്പിലെത്തി അതിന് ശേഷം റൈറ്റിലേക്ക്, വലതു ഭാഗത്തേക്ക് പോവുക. വലതു ഭാഗത്തേക്കാണ് വ്യൂ കൂടുതലായിട്ടുള്ളത്. വലതു ഭാഗത്ത് അവിടെ പോയി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും പറ്റാത്ത ഉറവയുള്ള വെള്ളമുള്ള സ്ഥലമുണ്ട്. അവിടെ വരെ പോവാം. അവിടെ വ്യൂ കാണാൻ വേണ്ടി സംവിധാനമാക്കിയിട്ടുണ്ട്. അവിടെ വരെ പോയിട്ട് തിരിച്ച് ഇറങ്ങുക. ഓക്കെ, 5 മണിക്ക് മുമ്പായിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ തിരിച്ച് റിപ്പോർട്ട് ചെയ്യണം. എല്ലാ അവസാനത്തെ ആൾ പോയി കഴിഞ്ഞിട്ട് ടിക്കറ്റ് കൗണ്ടറിലെ സ്റ്റാഫ് ഇവിടുന്ന് ഇറങ്ങാറുള്ളൂ. അതുകൊണ്ട് കൃത്യമായി അവിടുത്തെ നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രം ചെയ്യുക. ഈ വനത്തിൽ മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. അത് ചിലപ്പോൾ ജീവന് തന്നെ അപകട ഭീഷണി ഉണ്ടാവും. അതുകൊണ്ടാണ് ടിക്കറ്റ് എടുത്തേ കയറാവുള്ളൂ, അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് പറയാം കാരണം. Okay.
Thank you sir, thank you so much.
ഇത് ഈ കാണുന്ന നമ്മൾ കയറി പോകുന്ന സ്റ്റാർട്ടിങ് എൻട്രൻസ്. ഇതിലെ കൂടെ ആനയെല്ലാം പോകാറുണ്ട് കേട്ടോ. ഗൈസ്, ഇത് കണ്ടില്ലേ ആനപ്പിണ്ടം? 3 ദിവസം മുമ്പേ ആന വന്നിട്ടുണ്ട്.
ഗൈസ്, ഇതിൻ്റെ തന്നെ വലിയ ടോപ്പിലായിരുന്നു ഞാൻ കയറിയത്, ഏറ്റവും വലിയ ടോപ്പിൽ. ഈ മലയാണ് ഞാൻ കയറിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയും അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അതിൻ്റെ എൻട്രൻസിൻ്റെ അടുക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ പൈതൽ മലയുടെ കയറ്റം ഇറക്കൊക്കെ കഴിഞ്ഞ് താഴോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം, മുകളിലോട്ട് കയറാൻ പറ്റുന്നുള്ള അത്രത്തോളം ആത്മവിശ്വാസവും അതുപോലെ തന്നെ ആരോഗ്യക്ഷമത ഉള്ളവർ മാത്രമേ കയറാൻ പാടുള്ളൂ. അല്ലാത്തവർക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പൈതൽമല കയറുന്നവർ നല്ല സ്ഥലമാണ്. പൈതൽമല കയറുന്നവർ പ്രത്യേകം അത് ശ്രദ്ധിക്കുക. ശാരീരിക ക്ഷമത ഉണ്ടെങ്കിൽ മാത്രമേ പൈതൽമല കയറാൻ പറ്റുള്ളൂ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം AK. എൻ്റെ ട്രാവൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കുടിയാൻമല പൊട്ടംപ്ലാവ് വഴിയും അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് പോകുന്നത് വെച്ചാൽ രണ്ട് റൂട്ടാണ് നമുക്കുള്ളത് പൈതൽ മലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുടിയാൻമല പൊട്ടൻപ്ലാവ് വഴിയും അതുപോലെ തന്നെ തളിപ്പറമ്പ് പോയി ആലക്കോട് ബസ്സിന് കയറി കാപ്പിമല പോയി അവിടുന്നാണ് ശരിക്ക് പൈതൽ മലയിലേക്കുള്ള എൻ്റെ യാത്ര. അപ്പം രണ്ട് റൂട്ടാണ് നമുക്ക് പൈതൽ മലയിലേക്ക് പോകാനുള്ളത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പൈതൽമല പോകുന്നവർ പലരും വിചാരിക്കുന്നുണ്ട് പൈതൽമലയിലേക്ക് ജീപ്പ് ട്രെക്കിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ജീപ്പ് ട്രെക്കിങ് പോലെയുള്ള കാര്യങ്ങളൊന്നും പൈതൽമലയിലേക്കില്ല. ജീപ്പിനൊന്നും പൈതൽമലയിലേക്ക് കയറാനും ആവില്ല. നടന്ന് കയറലേ രക്ഷയില്ലൂ. നമ്മൾ നടന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 4500 ഫീറ്റ് മുകളിൽ കയറിയേ പറ്റൂ, കയറി ഇറങ്ങിയേ പറ്റൂ. സാധാരണ എല്ലാവരും 2 മണിക്കൂർ എടുത്തിട്ട് കയറുന്ന മലയാണ് പൈതൽമല. അപ്പം സാധാരണ ആൾക്കാരൊക്കെ കയറുന്ന സമയത്ത് എല്ലാവരും 2 മണിക്കൂർ കൊണ്ടാണ് മല കയറി ഇറങ്ങി തീർക്കൽ. അപ്പം എനക്കത് 1 മണിക്കൂർ കൊണ്ട് ഇറങ്ങി തീർക്കാൻ വേണ്ടി പറ്റിയിട്ട് കയറി ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം അത് തന്നെ വലിയൊരു ഇതായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഒരിക്കലും തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വലിയ മലയാണോ ഞാൻ കയറിയത്, ഇത്രയും വലിയ മലയുടെ മുകളിലേക്കാണോ എനിക്ക് കയറാൻ സാധിച്ചതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയൊരു സന്തോഷവും അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസിലൊക്കെ കൂടിയിട്ടേ ഉള്ളൂ. അപ്പം പോകുന്നവർ ഗ്രൂപ്പായിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക, ആരും ഒറ്റയ്ക്ക് കയറാൻ വേണ്ടി നോക്കരുത്. പിന്നെന്താ വെച്ചാൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫിക്സ് പോലെയുള്ള അസുഖങ്ങളുള്ളവർ ഒന്നും മല കയറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തരുത്. അതെല്ലാം അപകടങ്ങൾ ഉണ്ടാക്കി വെക്കും. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കയറുന്ന സമയത്ത് നമുക്ക് ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോകാം, പക്ഷെ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒന്നും കൊണ്ടുപോകരുത്. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഇത്രയും മനോഹരമായ പ്രകൃതിയെ നമ്മ ഇല്ലാണ്ടാക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കൽ. അതുകൊണ്ട് തന്നെ പരമാവധി എന്നല്ല, പ്ലാസ്റ്റിക് നമ്മൾ കയറ്റാൻ നമ്മൾ അനുവദിക്കൂല, അവർ അവിടെ മേടിച്ച് വെക്കും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകരുത്, മുട്ടായി കടലാസ് പ്ലാസ്റ്റിക് പോലുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുപോകരുത്. പിന്നെ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ കയറിയത് നല്ലോണം വെയിറ്റ് കുറച്ചതിന് ശേഷം മാത്രമാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ടായിട്ട് 56 കിലോളം ഭാരമാക്കിയതിന് ശേഷമാണ് ഞാൻ മല കയറിയിട്ടുള്ളത്. അപ്പം ഒറ്റയടിക്ക് പോയിട്ട് കയറാൻ പറ്റുന്ന ഒരു മലയല്ല പൈതൽ മല. അപ്പം ആരും റിസ്ക് എടുത്തിട്ട് കയറരുത്, അതിൻ്റേതായ പ്രിപ്പറേഷൻസ് എടുത്തതിന് ശേഷം മാത്രം കയറുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സാറ് പറഞ്ഞതുപോലെ വന്യജീവികളും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പം ആരും അറിയാതെ ടിക്കറ്റ് എടുക്കാതെ ഫോറസ്റ്റുകാരറിയാതെ അങ്ങനെയൊന്നും കയറി പോകാൻ ശ്രമിക്കരുത്. അതൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കി വെക്കും, ജീവന് തന്നെ ആപത്തായി മാറും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ bye bye guys. This is AK for Lion Kings.